എന്താ പറയുക, സ്നേഹത്തിനെ നിർവചിക്കാൻ കഴിയില്ല. സ്നേഹം ഒരു ഭയങ്കര ഒരു സംഭവമാണ്. നമ്മുടെ ഉള്ളിൽ നിന്ന്, ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് വരുന്ന മറ്റുള്ളവരോട് കരുതലും മറ്റുള്ളവരോട് ക്ഷമിക്കാനും അവരെ കരുതാനും അവരെ എന്താ അവരെ ഇഷ്ടപ്പെടാനും ഒക്കെ അവരെ നമ്മളോടൊപ്പം തന്നെ തുല്യതയോടെ കാണാനൊക്കെ കഴിയുന്നൊരു വലിയ കഴിവാണ് സ്നേഹം. അങ്ങനെ എങ്ങനെ ഡിഫൈൻ ചെയ്യുമെന്നറിയത്തില്ല, കാരണം അതുപോലെയാണ്. അപ്പോൾ കൊടുത്താൽ കുറഞ്ഞു പോകുന്ന സാധനമൊന്നുമല്ല സ്നേഹം. അതുകൊണ്ട് സ്നേഹം പ്രകടിപ്പിക്കുക, സ്നേഹിക്കുന്നു എന്ന് പറയുക, അതായത് എക്സ്പ്രസ് ചെയ്യാനുള്ളതാണ് സ്നേഹം. ടു എക്സ്പ്രസ്, അതായത് നമ്മുടെ ഉള്ളിലുള്ള സ്നേഹം നമ്മൾ ജീവിച്ചിരിക്കുമ്പം പുറത്ത് കാണിച്ചില്ലെങ്കിൽ പിന്നെ നമ്മൾ ഇല്ലാതിരുന്നു ഇല്ലാതിരിക്കുന്ന സമയത്ത്, നമ്മളീ ഭൂമുഖത്തില്ലാതിരിക്കുന്ന സമയത്ത് നമ്മളോട് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുമോ? അപ്പോൾ അതിന് നമ്മളെന്ത് ചെയ്യണം? നമ്മൾക്ക് നമ്മുടെ ഉള്ളിലുള്ള സ്നേഹം നമ്മുടെ പ്രിയപ്പെട്ടവരോട് വളരെ വ്യക്തമായിട്ടും വളരെ പവർഫുള്ളായിട്ടും അത് എക്സ്പ്രസ് ചെയ്യണം. അവരെ നമ്മൾ സ്നേഹിച്ച് ഇംപ്രസ് ചെയ്യണം. ഇത് നമ്മൾ എക്സ്പ്രസ് ചെയ്യണം. കാരണം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവരോട് സ്നേഹമുണ്ട്, നമ്മുടെ പ്രിയപ്പെട്ടവരോട് സ്നേഹമുണ്ട്. അവരെ കരുതണം, അവരെ നമ്മൾ എന്ത് ചെയ്യണം? സ്നേഹിക്കണം. അവരെ നമ്മൾ ബഹുമാനിക്കണം. അവരെ നമ്മൾ എന്ത് ചെയ്യണം? കരുതണം, ചേർത്ത് നിർത്തണം. ഒപ്പം അവരെ നമ്മൾ ഉള്ളിൻ്റെ ഉള്ളിൽ പൊന്നുപോലെ കരുതണം. എത്രത്തോളം നമ്മൾ സ്നേഹം പ്രകടിപ്പിക്കാൻ പറ്റുമോ, വാക്കുകൊണ്ടാവട്ടെ, ഇപ്പോൾ നമുക്ക് പറയാം, വാക്കുകൊണ്ടും നമ്മുടെ ഒരു നോട്ടം കൊണ്ടാവാം, നമ്മുടെ ഒരു പുഞ്ചിരി കൊണ്ടാവാം, നമ്മുടെ സ്നേഹത്തോടൊരു നോട്ടം, നമ്മുടെ ഒരു പുഞ്ചിരി, അവരുടെ ഉള്ളിൽ അവർക്ക് പ്രസാദം തോന്നുന്ന രീതിയിൽ, അവർക്ക് സന്തോഷമുണ്ടാകുന്ന രീതിയിൽ അവരോട് വാക്കുകൾ പറയുന്നതിലൂടെയാവാം. അപ്പോൾ സ്നേഹമെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ കൂട്ടുകാരിയോട്, എൻ്റെ പ്രിയ പ്രിയതമയോട്, എൻ്റെ ഭാര്യയോട്, എൻ്റെ മാതാപിതാക്കളോട്, എൻ്റെ സഹോദരങ്ങളോട് I love you എന്ന് പറയുക. അതുപോലെ നമ്മളവരെ കരുതുക. സ്നേഹിക്കാൻ ഈ ഒരു ആയുസ് മാത്രം മനുഷ്യനുള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? സ്നേഹം പ്രകടിപ്പിക്കുക. അത് നമ്മൾ മറച്ചു വെക്കേണ്ട ഒരാവശ്യമില്ല. കൊടുത്താൽ കുറഞ്ഞു പോകുന്നൊരു വസ്തുവല്ല. അത്.